ഹായ് ഡി ഇസ്ലാമിസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുള്ളത് Ernamkulam മറൈൻ ഡ്രൈവിലാണ് കേട്ടോ. അപ്പോൾ അതാ നേരെ നമ്മൾ പേ പാർക്കിങ് വന്നിട്ട് വണ്ടി പാർക്ക് ചെയ്തു. ഒരു മണിക്കൂറിന് അൻപത് രൂപയാണ് ചാർജ് ഈടാക്കുന്നത് കേട്ടോ. പിന്നെ ഇതെല്ലാം വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങി നേരെ നമ്മൾ മറൈൻ ഡ്രൈവിലോട്ട് വെച്ച് പിടിച്ചു കേട്ടോ. അപ്പോൾ മറൈൻ ഡ്രൈവിൽ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. നമ്മൾ ഈ പ്ലാൻ ചെയ്ത് വരാൻ നോക്കിയാൽ ഒരിക്കലും നടക്കൂല കേട്ടോ. ഇവിടെ വരേണ്ട ഒരു ആവശ്യമുള്ളതുകൊണ്ട് വന്നപ്പോൾ എന്തായാലും നമുക്ക് കയറാൻ പറ്റി. അതുകൊണ്ട് marinedrive വന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി. അപ്പോൾ ദാ ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങി വന്നപ്പോൾ തന്നെ ദാ അവിടെ ബോട്ടും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. ഇനി പോയിട്ട് ടിക്കറ്റും കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് നോക്കാം കേട്ടോ. അപ്പം നൂറ്റൻപത് രൂപയാണ് ആ ചേട്ടൻ പറഞ്ഞത് ഒരാൾക്ക്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് ബോട്ടിൽ കയറിട്ടോ. അപ്പം ഇവിടുത്തെ കാര്യങ്ങളും ബോട്ടിൽ കയറിയാൽ അവരെന്നെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരും കേട്ടോ. പിന്നെ നമുക്ക് എന്തായാലും എല്ലാം ഒന്ന് കണ്ട് നോക്കി എക്സ്പ്ലോർ ചെയ്താലോ. അപ്പോൾ എല്ലാവരും ഇവിടെ വരുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
മൂന്നും നാല് ടക്ക് വരും. എന്നിട്ട് ഇനി അവരുടെ കൺട്രോളിലായിരിക്കും. ഏത് എങ്ങോട്ടാണ് പോകുന്നത് വെച്ചാൽ കണ്ടെയ്നർ ആണെങ്കിൽ അവിടെ, ഓയിൽ ആണെങ്കിൽ ഇവിടെ.
നമ്മൾ താഴെ ഇരിക്കാതെ നേരെ മേലെ കയറി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചേട്ടൻ ഇവിടെ കാര്യങ്ങളൊക്കെ നല്ല ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. എത്രത്തോളം ക്ലിയർ ഉണ്ടെന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അതായി റോസ് ചേട്ടൻ ചേട്ടനോടെല്ലാം പറഞ്ഞു തരുന്നത്.
ആ കാണുന്നത് ഗോശ്രീ പാലാണ് കേട്ടോ.
അപ്പം ഈ കാണുന്നതാണ് എന്ത്, നമ്മുടെ ഗോശ്രീ പാലം.
വല്ലാർപാടത്തിന്റെ ഭാഗം തന്നെയാണ് രാമന്തിരുത്തുള്ള പേരിൽ അറിയപ്പെടുന്നത്. അതിനകത്ത് നേരത്തെ എട്ട് വീടുണ്ടായിരുന്നു. ഇലക്ഷൻ ടൈമിന് മുപ്പത് മുപ്പത്തിരണ്ട് വോട്ടിന് വേണ്ടിയിട്ട് മാത്രമായിട്ടൊക്കെ ഒരു പോളിംഗ് ബൂത്ത് അറേഞ്ച് ചെയ്യും, ഇലക്ഷൻ ബൂത്ത് അറേഞ്ച് ചെയ്യുമായിരുന്നു അതിനകത്ത്.
ആ ആ ആ
ഇപ്പൊ കുറഞ്ഞ വീടുകളൊക്കെ കുറഞ്ഞ ഒന്ന് രണ്ടൊക്കെ ഉള്ളു.
ഇതിനകത്ത് വീടുണ്ടായി.
ആ ശരി.
ഉമ്മച്ചിപ്പ തരാ.
നൂറ്റൻപത് രൂപയ്ക്ക് ഒരു മണിക്കൂറാണ് കേട്ടോ അവർ നമുക്ക് ട്രാവൽ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം നമ്മളെ കൂടെയുള്ള ചേട്ടൻ നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ആരൊക്കെയോ ഡോൾഫിനെ കണ്ടെന്ന് പറഞ്ഞ് ഞാൻ മാത്രം കണ്ടില്ല ഗൈസ്. എന്ത് ചെയ്യാനാ. അപ്പം ഡോൾഫിനെ കണ്ടിട്ട് ഭാഗ്യം ഉണ്ടെങ്കിൽ കാണാം, അതൊക്കെ ലക്ക് പോലെയാണ്. പിന്നെ ഒരുപാട് ബോട്ടുകൾ, ഹൗസ് ബോട്ട്, നമ്മളെ മത്സ്യബന്ധന ബോട്ടുകളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ.
അല്ലേ?
ഇതാണ് വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ കേട്ടാ.
ആ
കണ്ടെയ്നറൊക്കെ ലോഡിങ് ലോഡിങ് ചെയ്യുന്ന സ്ഥലമാണ്. ടി പി വെള്ളം തന്നെ പേരിൽ അറിയപ്പെടുന്നത് ദുബായ് പോർട്ട് മുപ്പത് വർഷത്തേക്ക് നമ്മൾ ലീസിന് കൊടുത്തേക്കാണ്.
ആ, വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലല്ലേ?
ആ വലിയ ക്രെയിനുകളെല്ലാം മൂവ് ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് ഫുള്ളായിട്ട് മൂവ് ചെയ്യാനുള്ള സംവിധാനമാണ്.
ആ, അത് ശരി. ആ ആ, ഇതല്ല അല്ലേ?
എല്ലാ ക്രെയിനുകളും കപ്പല് ബാക്കിൽ വന്നു കഴിഞ്ഞാൽ എല്ലാ ക്രെയിനും അങ്ങോട്ടേക്കും പോകും.
ആ
അതുപോലെ കപ്പൽ വരുമ്പോഴേക്ക് അപ്പുറത്തെ ക്രെയിൻ കണ്ട പൊക്കി വെച്ചേക്കണ,
ആ,
ആ ആ
അത് അതുപോലെ പൊക്കി നിർത്തും. ആ എന്നിട്ട് കപ്പൽ വന്നതിന് ശേഷമാണ് അത് താഴേക്കാക്കുള്ളൂ.
ആ, താ താക്കുന്നത്
താഴേക്ക് ഇറങ്ങല്ലേ?
ദേ ദേ അടുത്ത് നമ്മുടെ അടുത്ത് കിടക്കുന്ന ഡോൾഫിൻ,
അതുണ്ട് കണ്ടെയ്നർ എടുക്കാൻ പോവാണ്.
ഏതാ? ദേ, ദേ ഇവിടെ വന്നിട്ടുണ്ട്.
ഡോൾഫിൻ ഇവിടെ
ഒരു ഡോൾഫിൻ ഉണ്ട്.
ഷിപ്പിൽ നിന്ന് എടുത്തിട്ട് നേരെ ലോഡ് ചെയ്യാൻ വേണ്ടി ലോറികളാണ്. ഓരോ ലോറി ലോഡ് ചെയ്ത്
ഇപ്പൊ അതിലേക്ക് ലോഡ് ചെയ്താന്ന് തോന്നുന്നു അല്ലേ?
രണ്ടുണ്ടോ ഇപ്പൊ? ആ ഇതിനകത്ത് ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഷിപ്പിലേക്ക് ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ലോഡ്, അല്ലെങ്കിൽ അൺലോഡിങ് ആണെങ്കിൽ അൺലോഡിങ്. മുല്ലപ്പെരിയാർ ആ സമയത്ത് അത് തുറന്നിട്ടുണ്ട്. ഇവിടെ ഒന്നും വെള്ളം കയറിയില്ല. ഇവിടെ കടൽ വന്നുകൊണ്ട് ഇവിടെ അത് നേരെ കാണുന്നത് വൈപ്പിൻ ഐലൻഡാണ്. kerala ത്തിലെ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രത പണ്ട് വിഷമ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് fort Kochi, Saint Francis church, Vasco da Gama church ഒക്കെ അവിടെ. ന്യൂ ഇയറിന്റെ പ്രോഗ്രാം ഒക്കെ മെയിനായിട്ട് അവിടെ നടക്കും. ഇപ്പൊ ആ ഒന്നാം തീയതി ഒന്നാം തീയതി ശരിക്കും പറഞ്ഞാൽ ഉച്ച കഴിയുമ്പോൾ തന്നെ ബ്ലോക്ക് ചെയ്യും. ബോട്ട് സർവീസ് എല്ലാം ഉള്ളവർക്ക് മാത്രമേ പോകാൻ.
ഞാനതിലധികം വോയിസ് ഓവറും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ചേട്ടൻ തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതുകൊണ്ട് പിന്നെ എനിക്ക് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളും വരുന്നില്ലല്ലോ. അതുകൊണ്ട് അധികം വോയിസ് ഓവറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടില്ല. അപ്പോൾ ദാ നമ്മൾ ചീനി വലയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ദാ നമ്മളെ വാട്ടർ മെട്രോ.
സർക്കാർ ഇവന്റുകൾ നടക്കണം,
ഉം.
ഇവന്റുകൾ
ഉം.
നമ്മളവിടെ ഇറങ്ങുന്നു നോക്കാം.
പുതിയ കൺവെൻഷൻ സെന്റർ കൂടിയാണ് ഗ്രാൻഡ് ഹയാത്ത് അപ്പുറത്തെ. ഇത് ബോൾഗാട്ടി പാലസ്. ഇപ്പൊ K T D C restaurant, three star hotel. വെള്ളി നക്ഷത്ര സിനിമ കാണാ. വെള്ളി നക്ഷത്രം, my my boss, പച്ചക്കുതിര ഫിലിമൊക്കെ ഷൂട്ട് ചെയ്ത് എവിടെയാണ്.
ആ. ഉം ഉം.
ഇപ്പൊ നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് വരണമെങ്കിലോ?
ഏറെ കണ്ട നമ്മള്
അപ്പോൾ ദാ നമ്മളങ്ങനെ നമ്മൾ ഒരു മണിക്കൂർ സമയമാവാനായിട്ടോ. അപ്പോൾ നമ്മൾ ബോൾഗാട്ടി പാലസ് പോകണമെന്നുണ്ടായിരുന്നു, പക്ഷേ അവിടെ കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ജങ്കാറ് ജങ്കാറ്
അവിടെ ഇപ്പോൾ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്, അതുകൊണ്ട് കയറാൻ പറ്റില്ല.
കാറുണ്ട്, ലോറി ഉണ്ട്.
അപ്പോൾ ദാ നമ്മൾ ചെങ്കാറ് പോകുന്നു. കണ്ട എന്താ പോലെ. അപ്പം എന്തായാലും ഇവിടെ വരുന്നവരൊന്ന് പോയി നോക്കുക കേട്ടോ.
കൊടുങ്ങല്ലൂരിൽ നിന്ന് വരുന്ന
ഇവിടുത്തെ റേറ്റ് പൊതുവെ എങ്ങനെയാണോ എന്നാന്നൊന്നും നമുക്കറിയില്ല, നമ്മൾ ആദ്യമായിട്ട് വരുന്നതുകൊണ്ട്.
മമ്മ എതിരെ പകലിടണ്.
അപ്പോൾ ദാ നമ്മൾ ഇവിടുന്ന് ആയിരുന്നു സ്റ്റാർട്ട് ചെയ്തത്.
അവനോട് പകലും രാത്രിയൊക്കെ ഇടാൻ പറഞ്ഞ സാധനമാണോ അത്?
അപ്പോൾ തിരിച്ച് നമ്മളവിടെ എത്താറായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
നിങ്ങളിപ്പോ എന്റെ എഴുന്നൂറ്റി അമ്പത് റുപ്യക്ക് ഇതിൽ അമ്മച്ച
അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ
എന്റെ പൈസ.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് എടുക്കണോ നിനക്ക്?
കേട്ടോ.